ബഹാവുദ്ധീൻ നദ്‌വി പറഞ്ഞപ്പോൾ എല്ലാവർക്കും വേഗം പൊള്ളിയില്ലേ? എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് റിപ്പോർട്ടർ ടി വിയുടെ സുജിത്ത് എന്ന് പറയുന്ന റിപ്പോർട്ടർ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്.
ഡോക്ടർ അരുൺ, ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബഹുഭാര്യത്വത്തെയും അതുപോലെ മുഹമ്മദ് നബിയുടെ നേരത്തെയുള്ള വിവാഹം, അതായത് ചെറിയ പ്രായത്തിൽ ആയിഷ, ആറാം വയസ്സിൽ ആയിഷയെ വിവാഹം കഴിക്കുകയും പതിനൊന്നാം വയസ്സിൽ അവർ തമ്മിൽ ദാമ്പത്യ ബന്ധം ആരംഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടക്കുന്ന വിമർശനങ്ങൾ, പ്രത്യേകിച്ച് എക്സ് മുസ്ലിം എന്ന് പറയുന്ന നിരീശ്വരവാദ യുക്തിവാദ വിഭാഗങ്ങളൊക്കെയാണ് ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. ആ വിമർശനം ഉന്നയിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലാണല്ലോ വരിക. അങ്ങനെയാവുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ തലതൊട്ടപ്പനായ ഇ എം എസിന്റെ മാതാവ് വിവാഹം ചെയ്തത് പതിനൊന്ന് വയസ്സിലാണല്ലോ. അത് അന്നത്തെ കാലത്തെ ആചാര അന്നത്തെ കാലത്തെ സാമൂഹിക വ്യവസ്ഥക്കനുസരിച്ചല്ലേ, അതുകൊണ്ട് അങ്ങനെ വലിയ വിമർശനമൊന്നും വേണ്ട എന്ന് പറയാൻ, അതായത് ഈ വിമർശകരുടെ വായടപ്പിക്കാനുള്ള ഒരു മറുപടിയായിട്ടാണ് ചരിത്രത്തിലുള്ള ഇ എം എസിന്റെ മാതാവിനെ കുറിച്ച് പോലും ഈ ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത്. രണ്ടെന്ന് ബഹുഭാര്യത്വത്തെ കുറിച്ചാണ്. അതായത് ഒരാൾക്ക് നാല് വരെ വേണമെങ്കിൽ വിവാഹം കഴിക്കാം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചില പുരുഷന്മാർക്ക് ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെടേണ്ടി വരും, ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള മന്ത്രിമാരെ എം പിമാരൊക്കെ ഒന്ന് ഒരു വിവാഹം കഴിക്കുകയും മറ്റുള്ളവരെയൊക്കെ അവിഹിത ബന്ധമായി സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ അവിഹിതം സൂക്ഷിക്കുന്നതിന് പകരം താല്പര്യമുള്ളവർക്ക് ഒന്നിലധികം വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവാദം കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിഹിതത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ബഹുഭാര്യത്വം അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ മന്ത്രിമാരുടെയൊക്കെ ഈ വൈഫ് ഇൻചാർജ് എന്ന പ്രയോഗമൊക്കെ നടത്തി മന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ ആകെ ആക്ഷേപിക്കുകയും ഇ എം എസിന്റെ മാതാവിനെയൊക്കെ ഉദാഹരണത്തിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്.
ഇ എം എസിന്റെ മാതാവിനെ പോലും വലിച്ചഴച്ചു എന്നാണ്. എന്താ ഇ എം എസിന്റെ മാതാവിനെ കുറിച്ച് പറയാൻ പാടില്ല? മുഹമ്മദ് നബിയുടെ വിവാഹത്തെക്കുറിച്ച് മാത്രമേ പറയാൻ പാടുള്ളൂ. ഇ എം എസിന്റെ മാതാവിന്റെ കാര്യം പറഞ്ഞാൽ അത് അതുപോലും വലിച്ചഴച്ചു എന്നാവും അല്ലേ? എന്ത് തരം ഇരട്ടത്താപ്പാണ് ഇവരിവിടെ സ്വീകരിക്കുന്നത് എന്ന് ഇത്തരം സംഗതികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവൂലേ? ബഹാവുദ്ദീൻ നദ്‌വി പറയേണ്ടത് മുഴുവൻ അങ്ങനെ തന്നെ പറയേണ്ടതാണോ എന്നതൊക്കെ വേറെ വിഷയം. പക്ഷേ ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലത്ത് നടന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും മത നേതാക്കളുടെയും മാതാപിതാക്കളുടെയും അവരുടെയൊക്കെ വിവാഹങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇതിന്റെ ധാരാളം ഉദാഹരണങ്ങൾ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലല്ലേ? ഇത് ബഹാവുദ്ദീൻ നദ്‌വി പറയുമ്പോൾ മാത്രമാണോ നിങ്ങൾ അറിയുന്നത്? അപ്പം മാത്രമാണോ നിങ്ങൾക്കിത് പ്രശ്നമാവുന്നത്? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് ആർക്കും ആരുമായും കൺസെന്റ് ഉണ്ടെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നാണ് നിയമം. പക്ഷെ അത് വിവാഹമാകുന്ന ആ കരാറിന്റെ അടിസ്ഥാനത്തിലാകുന്നത് മാത്രം തെറ്റും. അതല്ലെങ്കിൽ തോന്നിയതുപോലെ ഒരു നിയമവുമില്ല, സ്ത്രീകൾക്കൊരു സുരക്ഷിതത്വമില്ല, അവർക്കൊരു സംരക്ഷണമില്ല, തോന്നിയതുപോലെ ഇങ്ങനെ ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് ശരിയും എന്ന വിലയിരുത്തലാണ് ഉള്ളത്. അപ്പോൾ ബഹുഭാര്യത്വത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ ഇത്തരം അവിഹിതങ്ങളെ കൂടി എതിർക്കാൻ സമൂഹം തയ്യാറാകണം.